KERALA ത്തിലെ ക്രിസ്തീയ സഭകൾ ഇന്ന് ഭീകരമായൊരു രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം അവർക്കിടയിൽ അവർ പാരമ്പര്യമായിട്ട് പിന്തുണച്ചു വന്നിരുന്ന കോൺഗ്രസിനെ തുടർന്നും സപ്പോർട്ട് ചെയ്യുന്നത് എന്തിന് എന്ന് അവരുടെ ഇടയിലെ പുതിയ തലമുറ അതിൻ്റെ നേതൃത്വത്തോടൊക്കെ ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് സഭയ്ക്കും സഭയുടെ അൽമായർക്കും നല്ലതാണോ എന്ന ചോദ്യമായിരുന്നു അവർ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയരുന്നത്.
ആ അതെ. ഓ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഫാദർ സേവ്യർ ഒരു ലേഖനം എഴുതി സഭയുടെ രാഷ്ട്രീയ മനസ്സ് വെളിപ്പെടുത്തിയിരുന്നു. തലശ്ശേരി ആർച്ച് ബിഷപ്പിൻ്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. പാലാ ബിഷപ്പ് ഇവിടെ തൊടുപുഴയിൽ ചില സംഭവങ്ങളുണ്ടായി. ഇടുക്കി രൂപതയിൽ ഒരു സിനിമാ പ്രദർശനത്തെ തുടർന്നുള്ള ഉണ്ടായ വിവാദങ്ങൾ. ഇങ്ങനെ പല കാര്യങ്ങളിൽ സഭ ഇന്ന് ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. അവർക്ക് ഈ തിരഞ്ഞെടുപ്പിൽ അവരൊരു നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതമാണ്. അപ്പോൾ അത് സഭയിൽ ഒരു ഭിന്നത ഉണ്ട് എന്ന് പുറത്തറിയാത്ത വിധം ഇതെങ്ങനെ പരിഹരിക്കാം എന്നാണ് ഇപ്പോൾ സഭാ നേതൃത്വം ആലോചിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഈ KERALA ത്തിലെ ക്രിസ്തീയ സഭയ്ക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് എന്താണ് മടി? അവരെ തടയുന്ന ഘടകം എന്താണ്?
അതായത് KERALA ത്തിൽ ഉള്ള കോൺഗ്ര ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് കോൺഗ്രസ് മാത്രമായിരുന്നു അവരുടെ ഒരു പ്രതീക്ഷ എന്നുള്ള രീതിയിൽ കണ്ടിരുന്നത്.
അതെ,
പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ വന്നു തുടങ്ങി. പക്ഷേ ഈ അടുത്ത കാലത്തും വരെ ബി ജെ പി അവർ കൺസിഡർ ചെയ്യില്ല ചെയ്യാറില്ലായിരുന്നു. എന്തോ ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടിയാണ് ബി ജെ പിയും ക്രിസ്ത്യൻസും അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ ചിന്ത അതായിരുന്നു. കാരണം they are harmful to us എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് പലരും അതിൽ നിന്നും മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മാറി സംസാരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ അത് വളരെ തുറന്നു പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് പാംപ്ലാനി പിതാവ് പറഞ്ഞായിരുന്നു. അത് പക്ഷേ അദ്ദേഹം റബ്ബറിൻ്റെ വിലയുമായിട്ട് ബന്ധപ്പെടുത്തി വന്നതുകൊണ്ട് അത് കുറച്ച് ചിലരൊക്കെ അത് പരിഹാസ്യമായിട്ടൊക്കെ ചിത്രീകരിക്കാൻ തുടങ്ങി. പക്ഷേ പാംപ്ലാനി പിതാവാണ് അങ്ങനെ ആദ്യമായിട്ട് ഈ ബി ജെ പിയുടെ കാര്യം പറഞ്ഞത്. പിന്നെ പാലാ ബിഷപ്പ് ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെ ചൊല്ലി വലിയ ബഹളം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് പലരും ഒരു കാലത്ത് ബി ജെ പി എന്ന് പറയാൻ മടിച്ചിരുന്നവരൊക്കെ ബി ജെ പിയുടെ കാര്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ക്രിസ്ത്യൻസ് ചെറുപ്പക്കാരൊക്കെ പലരും ചിന്തിക്കുന്നത് ഇത്രയും കാലം കോൺഗ്രസ്സിന് കണ്ണടച്ച് വോട്ട് ചെയ്തിരുന്നു, പക്ഷേ the loyalty of the Christian ചിലപ്പോൾ the loyalty of the dog പോലെ അതിനൊരു വിലയില്ലല്ലോ, അങ്ങനത്തെ ഒരു ലോയൽറ്റി ആയിട്ട് മാറിയോ എന്ന് പല ക്രിസ്ത്യൻസിനും ഇപ്പോൾ ഒരു സെക്കൻഡ് തോട്ട് വന്നിട്ടുണ്ട് അങ്ങനത്തെ ചിന്താഗതി.
ഇപ്പോൾ അൽഫോൻസ് കണ്ണന്താനം, കുര്യൻ, പി സി ജോർജ് തുടങ്ങിയ പ്രമുഖരായ പല കോൺഗ്രസ് അല്ല പല ക്രിസ്ത്യൻ നേതാക്കളും ബി ജെ പിയായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഉം. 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 സഹകരിക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ ബി ജെ പി നേതൃത്വത്തിൽ ഉള്ള ആളാണ് കുര്യനും.
ഉം.
അപ്പോൾ ഈ തരം ആളുകൾക്ക് വന്നിട്ടും ഇവർക്ക് ഇവരുടെ സംശയങ്ങളൊക്കെ തീരാൻ എന്താ പ്രയാസം?
ആ സംശയങ്ങൾ തീരാനൊരു പ്രശ്നം ഉണ്ടായിരുന്നത് പലതും ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന വാർത്തകളൊക്കെ ചിലത് ഉം, ആ, വളച്ചൊടിച്ചതും ആ രീതിയിലൊക്കെ ആയിരിക്കാം. പക്ഷേ അതിന്റെ പേരിലൊരു ഭയം ഉണ്ടായിരുന്നു ക്രിസ്ത്യൻസിന്. അത് we can deny that it was there for a long time.
ഇപ്പോൾ മണിപ്പൂർ ഇഷ്യൂ ആയാലും സ്റ്റാൻസാമി ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഊതി പെരുപ്പിച്ച് അവരെ അകറ്റുന്ന ചില ശക്തികൾ തീർച്ചയായിട്ടും കാണും.
ആ അതെ അതെ. ആ ആ ആ ആ
പക്ഷേ ഈ ക്രിസ്ത്യൻ സഭയിലുള്ളവർക്ക് കാര്യങ്ങൾ കൃത്യമായി അറിയാൻ എന്താ തടസ്സം? അവർ അവർക്ക് അവരുടേതായ മെഷീനറി ഉണ്ട് വിവരങ്ങൾ ശേഖരിക്കാൻ.
ഉം, ഉം,
അവർ ഇന്ത്യയുടെ നാനാഭാഗത്തും സഞ്ചരിക്കുന്ന ആളുകളാണ്, വെൽ എഡ്യൂക്കേറ്റഡായ ആളുകളാണ്.
ഉം, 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 ഉം.
അപ്പോൾ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ അവരുടേതായ മീഡിയ സിസ്റ്റമുണ്ട്.
ഓ
അപ്പോൾ അങ്ങനെയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും എന്ന് നമുക്ക് പറഞ്ഞുകൂടാ.
ഉം, ആ, തെറ്റിദ്ധരിപ്പിക്കലില്ല. പിന്നെ ഇപ്പൊ അങ്ങനെ സേ ഏതെങ്കിലും ആ, ബിഷപ്പ് പറയുന്നുണ്ടോ ബി ജെ പിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് പറയണില്ല. അവർ പറയുന്നത് ആൾക്കാർക്കൊക്കെ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിവുണ്ടല്ലോ, പിന്നെ ആ, ഏതെങ്കിലും പാർട്ടിക്ക് ചെയ്യാനോ ചെയ്യണ്ടെന്ന് പറയാനോ ഒന്നും ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള രീതിയിൽ അവർ they want to play it safe. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി there will be a lot of criticism, you will be singled out and അങ്ങേരെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് ആ, ആ, അത് നേരിടേണ്ടി വരും. അതുകൊണ്ട് അവർ പറയാറില്ല, ഇന്ന പാർട്ടിക്ക് ചെയ്യണമെന്നൊന്നും പറയാറില്ല. പക്ഷെ ഇന്നിപ്പോ അവരുടെ സംസാരത്തിൽ ബി ജെ പിയോട് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടക്കേടൊന്നും കാണിക്കുന്നില്ല ആരും. ബിഷപ്പ്മാരായാലും അങ്ങനെ പ്രത്യേകിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്, അത് അപകടമാണ് എന്നുള്ള രീതിയിലൊന്നും ഇപ്പൊ ആരും അങ്ങനെ മുൻ-
അല്ല, സാധാരണക്കാരായ ആളുകൾ ഈ കഴിഞ്ഞ ദിവസം എന്നെ ഞാൻ എൻ്റെ ഭാര്യയുടെ സഹപ്രവർത്തകയായിരുന്ന ഒരു പ്രൊഫസർ എന്നോട് ചോദിച്ചു, ഇനിയും പിന്നെ മോഡി തന്നെയാണോ സാറേ വരുന്നത് എന്ന്.
ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു, പിന്നെ അല്ലാതെ ആര് വരും?
ഉം,
അയ്യോ എന്നാ പെട്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ മോഡി വീണ്ടും ഭരണത്തിൽ വരുന്നത് അയ്യോ എന്ന ഒരു വ്യാക്ഷേപ ശബ്ദത്തോടെ ഉൾക്കൊള്ളുന്ന ക്രിസ്ത്യൻ മനസ്സ്, അതെന്താ കാര്യം?
ആ ആ അതിപ്പോ മാറി തുടങ്ങിയല്ലോ. ഒരിടയ്ക്ക് അങ്ങനെയായിരുന്നു. ആ, പക്ഷേ ഈ ആ, ഇങ്ങനത്തെ ഒരു ഭയം നേരത്തെ ഉള്ളത് മാറി ധൈര്യം അത് പെർക്കുലേറ്റ് ചെയ്ത് ഈ സൊസൈറ്റിയുടെ എല്ലാ അറ്റത്തേക്ക് എത്താൻ കുറച്ച് സമയം പിടിക്കും, അത്രയും മാത്രമേ ഉള്ളൂ.
ബി ജെ പിയോട് ഒരു തൊട്ടുകൂടായ്മയില്ല ക്രിസ്ത്യൻ സമൂഹത്തിന്.
ആ തൊട്ടുകൂടായ്മ അൺടച്ചബിലിറ്റി ഒക്കെ പോയി ഇപ്പോൾ, അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഇല്ല.
ആ ഇപ്പം അതൊക്കെ മാറി തുടങ്ങി.
ആ പിന്നെ അവ എന്താണ് രാജ്യം ഭരിക്കുന്ന ഒരു കക്ഷിയിൽ നിന്നും KERALA ത്തിലെ ക്രിസ്ത്യൻ സമൂഹം എന്താ പ്രതീക്ഷിക്കുന്നത്?
അല്ല, രാജ്യം ഭരിക്കുന്ന ഈ കക്ഷിയിൽ നിന്നും ഉള്ള സി വൺ തിങ് is ആ ഭയം മാറിയതുകൊണ്ടാണല്ലോ ഇത്രയും ആൾക്കാരൊക്കെ വരുന്നത്. എ കെ ആന്റണിയുടെ മകൻ വന്നിട്ടുണ്ട്, പി സി ജോർജ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു കുര്യൻ മറ്റേ അങ്ങനെയൊക്കെയുള്ളവരുണ്ടല്ലോ.
നേരത്തെ തന്നെയുണ്ട്
അപ്പോൾ അത് തിങ്സ് are changing. അത് പിന്നെ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണം, അത്രേ അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാതെ കേന്ദ്രത്തിൽ നിന്നും വേറെ പ്രത്യേകിച്ചൊരു ബെനിഫിറ്റൊന്നും. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ കർഷകർ വളരെ കഷ്ടപ്പാടിലാണ്. കർഷകർക്ക് അല്പം സഹായം കിട്ടണം, പ്രത്യേകിച്ച് റബ്ബർ കർഷകർക്കൊക്കെ. പിന്നെ ഇവിടെ അതെ അതെ ആ ആ പ്രത്യേകിച്ച് ഈ റബ്ബറിൻ്റെ കാര്യത്തിൽ വളരെ, അപ്പോൾ റബ്ബറിൻ്റെ പ്രൈസ് ഇത്രയും കീഴ്പോട്ട് പോയി സഹിക്ക വയ്യാതെ വരുമ്പോഴാണ് ഏതെങ്കിലും ഒരു ബിഷപ്പ് എന്തെങ്കിലും പറയണേ.
കാർഷികോൽപ്പന്നങ്ങളുടെ മിനിമം പ്രൈസ്.
ഇപ്പോൾ പറഞ്ഞപാടെ വളച്ചൊടിച്ച് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. പക്ഷേ തിങ്സ് are changing, അതൊക്കെ ഇപ്പം മാറി തുടങ്ങി.
കാർഷിക നിയമം വന്നപ്പോൾ KERALA ത്തിലെ പിന്നെ ക്രിസ്ത്യൻ കർഷക വിഭാഗം അതിനെ എതിർത്തില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ അതെ
അപ്പം അതേസമയത്ത് KERALA ത്തിൽ അത് വലിയ അർത്ഥത്തിൽ ബാ ബാധകമല്ലാത്തൊരു വിഷയമാണ്.
അതെ
ഈ മാണ്ടി സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ആ പഞ്ചാബിൽ ആ ഇല്ല ഇല്ല
അപ്പോൾ അതുകൊണ്ട് ഇവിടെ അത്തരം പ്രശ്നം ഇല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
പക്ഷേ ഇപ്പോഴുള്ള സ്ഥിതി എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയമാണ് KERALA ത്തിൽ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഒരു ഫാദർ സേവ്യർ, അദ്ദേഹം വരാപ്പുഴ രൂപതയുടെ ഔദ്യോഗിക വക്താവ്, അതിൻ്റെ പബ്ലിക് റിലേഷൻ ഓഫീസറുമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഔദ്യോഗിക പദവി ഉപയോഗിച്ച് തന്നെ ഒരു ലേഖനം അവരുടെ ഒരു ഇൻഹൗസ് മാഗസിനിൽ എഴുതി. അതിൽ പറ അതിൽ പറയുന്നത് ബി ജെ പിയോട് ഞങ്ങൾക്ക് അസ്പൃശ്യത ഇല്ല, പക്ഷേ കാരണം ബി ജെ പി തുടർച്ചയായി രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നൊരു പാർട്ടിയാണ്.
ഇല്ല.
അവർ അഴിമതിരഹിതമായ ഭരണമാണ് നടത്തുന്നത്. അതേസമയം ഞങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോടൊപ്പമാണ് എന്ന ഒരു ധാരണ ഇനി ആവശ്യമില്ല.
ഇല്ല.
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളിൽ പുതിയ തലമുറയിലുള്ളവർ നമ്മളുടെ പരമ്പരാഗത രാഷ്ട്രീയ വിശ്വാസം പുനർവിചിത വിചിന്തനം ചെയ്യണം എന്ന അഭിപ്രായമുള്ളവരുമാണ്. ആ തരത്തിലേക്ക് പോവുകയാണ് സഭയുടെ മനസ്സ്.
അതെ, അത് ഞങ്ങൾക്ക് ആരോടും വിരോധമില്ലെന്ന് പറയണതിൻ്റെ അർത്ഥം B J P is becoming acceptable to us എന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ പറ്റി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കും കുറേ പേര് വോട്ട് ചെയ്യാറുണ്ടായിരുന്നു, ബി ജെ പിക്കാണ് വോട്ട് ചെയ്യാതിരുന്നിരുന്നത്. അപ്പം അതിൽ അങ്ങനെ ഒരു ആവശ്യമില്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ പോയിന്റ് വരുന്നത്.
അതെ അതെ. ആ ചുരുക്ക്.
അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നതിന് ക്രിസ്ത്യൻ സമൂഹത്തിന് എന്തെങ്കിലും വിഷമത നേരിടേണ്ട കാര്യമുണ്ടോ?
ചില ഇപ്പോൾ എഴുപത് വയസ്സോ എൺപത് വയസ്സോ ഒക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ചിലരിപ്പോൾ പണ്ട് തൊട്ടേ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരടയാളത്തിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അറിയാതെ അവിടെ കുത്തും. പക്ഷെ ഇന്ന് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഏഹ് അവർ ആ മാറ്റം ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, പാർട്ടി ചിഹ്നം നോക്കണമെന്നില്ല. സുരേഷ് ഗോപിയുടെ കേസിൽ എന്ന് പറഞ്ഞാൽ ഈ സഫീഷ്യൻ്റ്ലി പോപ്പുലർ. പിന്നെ അദ്ദേഹത്തെ പറ്റി പലതും ഒരുപാട് ഒരു ക്യാരക്ടർ അസാസിനേഷൻ പോലെ പലതും നടത്തുന്നുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തെ പറ്റി പറയുന്ന കുറ്റങ്ങളിലൊന്നും വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. കാരണം അങ്ങേരെ ചിലപ്പോഴൊക്കെ അങ്ങേരെ അധിക്ഷേപിക്കണ കണ്ടു കഴിഞ്ഞാൽ വളരെ ഹിറ്റിംഗ് ബിലോ the belt എന്ന് പറഞ്ഞ പോലെയാണ്.
അത് രാഷ്ട്രീയത്തിൽ അദ്ദേഹം അത്രയും ശക്തനാണെന്നുള്ളത് കൊണ്ടാണ്, അത് സാരമില്ല.
അതെ, അദ്ദേഹത്തെ അദ്ദേഹത്തെ പറ്റിയുള്ള ആക്രമണങ്ങളുടെ അർത്ഥം ഏഹ് അദ്ദേഹത്തിന് ആവശ്യത്തിന് ശക്തിയുണ്ട്, അദ്ദേഹം ത്തിന് ആക്രമിക്കണം, എന്നാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ കാരണം.
അതെ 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 അതെ
ഇപ്പൊ എവിടെയൊക്കെ അങ്ങേര് ചെമ്പിൻ്റെ കിരീടമാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നത് വളരെ ഇൻഡിസെൻ്റായിട്ടും ഉള്ളൊരു ഇഗ്നോബിളായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തനി തങ്കത്തിലൊന്നും പണിയുന്നില്ല. ഏഹ് അത് എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെ സ്വർണം പ്ലേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ
പിന്നെ അങ്ങേരെ അങ്ങനെ സിംഗിൾ ഔട്ട് ചെയ്തിട്ട് അങ്ങനെ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതെ,
അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഒരു തർക്കം ഉണ്ടാകാൻ പാടില്ലല്ലോ.
അത്രേ ഉള്ളൂ. ഉം ഉം. അതൊക്കെ പറയുന്നത് ഈ സുരേഷ് ഗോപിയുടെ ശത്രുക്കൾ മാത്രമല്ല, സുരേഷ് ഗോപിയും ഈ ക്രിസ്ത്യൻസായിട്ടൊരു അടുപ്പം വരുന്നതിൽ വിഷമമുള്ള ആ അടുപ്പമാണ് പ്രശ്നം.
അത് രാഷ്ട്രീയ തൽപരകക്ഷികളുടെ ആരോപണങ്ങളായിരുന്നു അല്ലല്ലോ,
അല്ലാതെ ആ ചെമ്പിനോടുള്ള വിരോധമല്ല, ഈ അടുപ്പം വരുന്നതിനെ പറ്റിയുള്ള വിരോധം.
അത് പെറ്റി ഇഷ്യൂസാണ്. പക്ഷേ സഭയുടെ മനസ്സ് മാറുകയാണ്.
ആ മാറ്റം വന്നിട്ടുണ്ട്,
അത് രാഷ്ട്ര രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിതി മാറുന്നതനുസരിച്ച് സഭയ്ക്ക് മാറാതെ തരമില്ല.
തരമില്ല.
അപ്പോൾ അതാണ് പുതിയ മാ
പല പിന്നെ പൊതുവിൽ ക്രിസ്ത്യൻ സഭകളുടെയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും ആറ്റിറ്റ്യൂഡ് ആ രാജ്യത്തെ സിസ്റ്റവുമായിട്ട് ചേർന്ന് പോവുക എന്നുള്ളതാണ്. അല്ലാതെ അവരുമായിട്ട് ഒരു ഉടക്കിപ്പിരിയുന്ന ടെൻഡൻസി ഒരു രാജ്യത്തും ക്രിസ്ത്യൻസ് സ്വീകരിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ യോജിച്ചു പോവുക. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്, എത്രയോ രാജ്യങ്ങളിൽ എന്തെല്ലാം റെസ്ട്രിക്ഷൻസ് ഉണ്ട് മതത്തിൻ്റെ. സി ഇവിടെ ഹിന്ദു ഹിന്ദുസാണ് മെജോറിറ്റി, അതുകൊണ്ട് ഇവിടെ വേറെ പ്രശ്നമില്ല. മറ്റ് മറ്റ് പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്, രാജ്യങ്ങളുണ്ട്, അവിടെയും ക്രിസ്ത്യൻസ് ജീവിച്ചു പോകല്ലേ. അപ്പം ഇതിനെപ്പറ്റി ഒരു അനാവശ്യമായിട്ട് പാനിക് വളർത്തി അനാവശ്യമായ ഭയം ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് തോന്നുന്നില്ല. സി ഇത് നമ്മൾ യോജിച്ച് നീങ്ങണം അവിടുത്തെ ഗവൺമെൻറ്റായിട്ട്, അതാണ് എൻ്റെ കാര്യം.
ഈ ജനസംഖ്യ, ക്രിസ്ത്യൻ ജനസംഖ്യ കുറയുന്നു എന്നൊരു ഭീതി സഭയ്ക്കുണ്ടോ?
ഉണ്ട്, അതുണ്ട്, അത് ക്രിസ്ത്യൻ സഭയ്ക്കുണ്ട്. And there is some truth in that എന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണ്, ഞാൻ നാട്ടിൽ പോകുമ്പോൾ എൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ പ്രാക്ടിക്കലി കുട്ടികളില്ല അവിടെ എങ്ങും. ഈ അല്ല, എല്ലാ വീടുകളിലും ഇത് ബാധിച്ചിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യൻസിൻ്റെ കേസിൽ അത് കുറച്ച് കൂടുതലായിട്ട് ബാധിക്കുന്നുണ്ട്.
കൂടുതലാണ്.
ഒന്നാമത്തെ രണ്ട് കുട്ടികൾ ഈ കൂടുതൽ ഒരിടത്തും ഇല്ല. ആ രണ്ട് കുട്ടികളും കൂടി പോയി കഴിയുമ്പോൾ ആ അതെ, അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ക്രിസ്ത്യൻ വീടുകളിൽ കുട്ടികളുള്ള വീടുകൾ വളരെ ചുരുക്കം എന്നുള്ളൊരവസ്ഥയായിപ്പോയി.
വിദേശത്ത് പോവുക.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ പിന്നെ ചർച്ച് അതോറിറ്റീസിന് അവർക്ക് ഇങ്ങനെ നമ്പർ കുറഞ്ഞു പോകുന്നത് അവർക്ക് വലിയ ദുഃഖമാണ്. അവർ കഴിയുന്ന രീതിയിലൊക്കെ എൻകറേജ് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ ഉം, ഉം.
അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇത് ഈ മിഡിൽ ഈസ്റ്റിലേക്ക് പോകുന്നത് പോലല്ല യൂറോപ്പിലേക്ക് പോകുന്നത്, അമേരിക്കയിലേക്ക് പോകുന്നത്.
ആ ആ Entirely different.
ആ അവിടെ ഈ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ പോയാൽ നമുക്ക് അവിടെ ചെന്ന് പ്രോപ്പർട്ടി ഓൺ ചെയ്യാം.
ആ ഉവ്വ്.
അപ്പോൾ അങ്ങനെ പോകുന്നവർ പലരും മടങ്ങി വരാറില്ല.
പലരും എന്നല്ല, മോസ്റ്റ് അവർ വര വരവ് ആ ഉം.
ആ തൊണ്ണൂറ് ശതമാനം വരുന്നില്ല, തിരിച്ചു വരവില്ല. തലമുറകളായിട്ട് അവിടെ കഴിയാനാണ് പിന്നീട് അവർക്ക് വാസന.
അതെ, പിന്നെ അവർ അവിടുത്തെ ആൾക്കാരായി പോകാനാണ് സാധ്യത.
ആ അത് ചെന്ന് മിഡിൽ ഈസ്റ്റിൽ പോയാൽ അവിടെ നിന്ന് തിരിച്ചു വന്നേ പറ്റൂ അവിടെ.
എല്ലാവരും തിരിച്ചു വരും, ഇവിടെ വന്നേ പറ്റുള്ളൂ.
ആ അതെ, അവിടെ
ഉം. അപ്പോൾ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി പണമൊക്കെയായി സൗകര്യമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഒന്നും മക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഈ പോക്കെന്ന് പറഞ്ഞാൽ ഒരു പോക്കാണ്. അതായത് വെസ്റ്റേൺ കൺട്രീസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ നോക്കിയിട്ട് വലിയ
അത് ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് അവിടെ കഴിയുന്നതാണ് സുഖം തോന്നും.
ആ അതെ, ആ, അത് അത് സുഖമാണ്.
ആ
പിന്നെ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഈ പ്രൊഫഷണൽ കോളേജസ് ഒക്കെ വന്നുകൊണ്ടേ എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് പഠിക്കുന്നവരൊക്കെ ആ, അധികം പേരും ആ, യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ പോകാൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം, ഉം. ഉം.
ആ, പിന്നെ ഇപ്പോൾ ഡോക്ടറോ എഞ്ചിനീയറോ തന്നെ ആവണമെന്നില്ല, നേഴ്സിംഗ് പഠിച്ചാലും മതിയല്ലോ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരുപാട് കുടുംബങ്ങളിലെ കുട്ടികൾ കാണപ്പെടുന്നില്ല, അതാണ് പ്രശ്നം.
ഉം.
അത് ഒരുപാട് അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അതും അതും സഭയുടെ ഒരു തലവേദനയാണ്.
ആ സഭയുടെ തലവേദന. സഭയ്ക്ക് ആൾക്കാരിങ്ങനെ ഈ രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളൊരു ഭയമുണ്ട്.
അതെ.
അത് ആ ക്രിസ്ത്യൻ പെർസെൻറ്റേജ് KERALA ത്തിൽ പെർസെൻറ്റേജ് വൈസ് നോക്കി കഴിഞ്ഞാൽ percentage is going on falling.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.